അരുൺ നോക്കൂ, അതുകൊണ്ടാണ് കേന്ദ്രമന്ത്രിസഭ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന് അനുമതി നിഷേധിച്ചത്. ഇതൊരു പാൻഡോറസ് ബോക്സ് തുറക്കുകയാണ്. നാളെ മറ്റു സംസ്ഥാനങ്ങളും ഇത് ആവശ്യപ്പെടും. വിദേശത്ത് ജോലി ചെയ്യുന്നവർ ഇതേപോലെ ഏതെങ്കിലും ഒരു ദുരന്തമുഖത്തെത്തിയാൽ അങ്ങനെ സംസ്ഥാന സർക്കാരിനെ എംബസിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കേണ്ട ദുരിതാശ്വാസ ക്രമീകരണങ്ങൾ നടത്താൻ അനുവദിക്കുന്നത് എങ്ങനെയാണ്? അത് നടത്തേണ്ടത് കേന്ദ്ര മന്ത്രാലയമാണ്, വിദേശകാര്യ മന്ത്രാലയമാണ്. അവിടെ വളരെ വേഗം വിദേശകാര്യ സഹമന്ത്രി എത്തി, കീർത്തി വർദ്ധമാൻ സിംഗ് എല്ലാ കാര്യങ്ങളും ഏകോപിപ്പിച്ചു. ഒരു പരാതിയോ പരിഭവമോ ഇല്ലാതെ ഈ മൃതദേഹങ്ങളെല്ലാം വളരെ വേഗം തന്നെ നാട്ടിലെത്തിച്ചു, വേണ്ടത്ര ക്രമീകരണങ്ങൾ ഉറപ്പുവരുത്തി. അപ്പോൾ ആരോഗ്യവകുപ്പ് മന്ത്രി ഈ പോകാനായി ഇറങ്ങിയതും അതിന് സംസ്ഥാന സർക്കാർ അങ്ങനെ ഒരു തീരുമാനമെടുത്തതും ഈ എൻ പി ഡി എം അടക്കമുള്ള പത്ത് പോളിസികൾ നിലവിലിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ്. അത് സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയറിന്റെ ഭാഗമല്ല. അങ്ങനെയുള്ള എസ് ഒ പികൾ നിലവിലിരിക്കുമ്പോൾ അതിനെ മറികടക്കാൻ സംസ്ഥാന സർക്കാരിന് എന്ത് അവകാശമാണുള്ളത്? യഥാർത്ഥത്തിൽ വിദേശകാര്യ സഹമന്ത്രിയോട് സഹകരിച്ചുകൊണ്ട് നമ്മൾ ഇവിടെ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുകയായിരുന്നില്ലേ വേണ്ടത്?
അരുൺ, ഏതെങ്കിലും തരത്തിൽ സെൻട്രൽ ഗവൺമെന്റിനെ ഓവർകം ചെയ്യാനോ സെൻട്രൽ ഗവൺമെന്റിന്റെ കോർഡിനേഷൻ പരിപാടികൾക്ക് വിഘാതമായി നിൽക്കാനോ വേണ്ടിയിട്ടല്ലല്ലോ. ഒരു ദുരന്തമുണ്ടായി, അതിൽ ഏറ്റവും കൂടുതൽ മലയാളികളാണ്. ആ സമയത്ത് ഏകദേശം നാൽപ്പതിലധികം പേർ മരണപ്പെട്ടു എന്ന് പറയുമ്പോൾ അതിൽ പകുതിയിലധികം പേർ മലയാളികളാണെന്നും അതിൽ കൂടുതൽ ആളുകൾ പരിക്കേറ്റിട്ടുണ്ടെന്നും അപകടത്തിന്റെ വ്യാപ്തിയെക്കുറിച്ചുള്ള വാർത്തകളെല്ലാം പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഒരു സ്പെഷ്യൽ മന്ത്രിസഭാ യോഗം കൂടിയത്. ആ സ്പെഷ്യൽ മന്ത്രിസഭാ യോഗത്തിൽ വച്ച് ഈ കാര്യങ്ങൾ പരിശോധിച്ച് ആരോഗ്യമന്ത്രി പോകട്ടെ, പ്രധാനമായും അങ്ങ് പോകുന്നത് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതോടൊപ്പം തന്നെ അവിടെയുള്ള മലയാളികളെ ആശ്വസിപ്പിക്കുക എന്നത് തന്നെയാണ്. ഇപ്പോൾ നമുക്കറിയാം, വിദേശത്ത് നടക്കുന്ന ഒരു അപകടത്തിൽ കേന്ദ്ര ഗവൺമെന്റിനും അതിന്റെ പ്രതിനിധികൾക്കുമാണ് ഇത്തരത്തിലുള്ള കോർഡിനേഷൻ പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കാൻ കഴിയൂ. അതിനുവേണ്ടി വിദേശകാര്യ സഹമന്ത്രി പോയതും മറ്റു കാര്യങ്ങളെല്ലാം ഉച്ചയോടുകൂടി വാർത്തയായി. അപ്പോൾ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചത് ആരോഗ്യമന്ത്രിയും അതുപോലെ തന്നെ എൻ എച്ച് എം ഡയറക്ടറും അവിടെ പോകുവാനും അവിടുത്തെ മലയാളികളെ ആശ്വസിപ്പിക്കാനും ആ ദുരന്തത്തിന്റെ കൃത്യമായിട്ടുള്ള വിവരം ശേഖരിക്കാനും അതുപോലെ പരിക്കേറ്റവർക്ക് കൂടുതൽ ചികിത്സ ഉറപ്പുവരുത്താനുമെല്ലാമുള്ള ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ്, പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ്. അത് ഏതെങ്കിലും തരത്തിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ അധികാരത്തിലുള്ള കടന്നുകയറ്റമല്ല. അപ്പോൾ ഇത് രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു അനുമതി നിഷേധിച്ചതിലൂടെ എന്ത് നേട്ടമാണ് കേന്ദ്ര ഗവൺമെന്റ് ഉണ്ടാക്കിയത്? പണ്ടിവിടെ പ്രളയകാലത്ത് ഒരു രൂപ പോലും വിദേശത്തുനിന്ന് സഹായം വാങ്ങിക്കാൻ പാടില്ല, അത് കേന്ദ്രത്തിന്റെ പോളിസിക്കെതിരാണ് എന്ന് പറഞ്ഞ് പല രൂപത്തിലുള്ള വിദേശ സഹായങ്ങളെയും നിരുത്സാഹപ്പെടുത്തുകയും തിരിച്ചുവിടുകയും ചെയ്തു. അതിനുശേഷം കോവിഡ് വന്നപ്പോൾ എവിടെ പോയി ആ പോളിസി? വിദേശ സഹായം വേണമെന്ന ഏറ്റവും ആവശ്യം തന്നെ കേന്ദ്ര ഗവൺമെന്റ് ആവശ്യപ്പെട്ടില്ലേ? ആ കേരളത്തിൽ പ്രളയമുണ്ടായി ഈ സംസ്ഥാനം തകർന്ന് തരിപ്പണമായപ്പോൾ ഞാൻ പോളിസി ഇതാണ്, വിദേശ സഹായം പാടില്ല. പക്ഷേ കോവിഡിന്റെ ഘട്ടം ആദ്യ ഘട്ടത്തിൽ തന്നെ വിദേശ സഹായം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സഹായം സ്വീകരിക്കുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് പല ഘട്ടത്തിലും ഇത്തരത്തിലുള്ള നോംസ് പാലിക്കുന്നില്ല, ഇത്തരത്തിലുള്ള സർക്കുലറുകൾ പാലിക്കുന്നില്ല, പൊതുരീതികൾ പാലിക്കുന്നില്ല. സംസ്ഥാന ഗവൺമെന്റുകൾ ഇതിപ്പോ ഒരു ആശ്വാസ നടപടികളുടെ ഭാഗമായി ഒരു ദുരന്തമുഖത്തേക്ക് പോകാനല്ലേ? ഏതെങ്കിലും തരത്തിൽ കേന്ദ്ര ഗവൺമെന്റിന് അധിക സാമ്പത്തിക ബാധ്യതയോ മറ്റേതെങ്കിലും ലൈബിലിറ്റീസോ വരുന്നില്ലല്ലോ. സംസ്ഥാന ഗവൺമെന്റ് മന്ത്രിസഭാ യോഗം കൂടി തീരുമാനിച്ചു. ആ തീരുമാനത്തിന്റെ ഭാഗമായി ആശ്വാസ നടപടികളുടെ ഭാഗമായിട്ടാണ് പോകുന്നത്. അപ്പോൾ അത് വൈകുന്നേരം ഒൻപത് നാൽപ്പതിന്റെ ഫ്ലൈറ്റിന് പോകാൻ എല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിച്ച് എറണാകുളത്ത് വന്ന് വിമാനത്താവളത്തിന്റെ അടുത്ത് സ്റ്റേ ചെയ്യുമ്പോഴാണ് കേന്ദ്ര അനുമതി നിഷേധിച്ചുവെന്നും രാഷ്ട്രീയ അനുമതി ഇല്ല എന്നുള്ള വിവരം വളരെ വൈകി മാത്രം അറിയുന്നത്. ഇപ്പോൾ അവിടെ Kuwait ഇൽ പോകാൻ എത്ര സമയം വേണമെന്ന് നമുക്കറിയാം. രാത്രികാലങ്ങളിലാണ് അവിടെ പോസ്റ്റ്മോർട്ടം പൂർത്തീകരിച്ചത്. നമുക്കറിയാം, ഫ്ലൈറ്റ് പുറപ്പെടുന്നതിന്റെ ഏകദേശം ഒന്ന് രണ്ട് മണിക്കൂർ മുമ്പാണ് പോസ്റ്റ്മോർട്ടം പൂർത്തീകരിച്ചത്.
തീർച്ചയായും അപ്പോൾ.
Debate with Arun Kumar.